മുഖ്യമന്ത്രിയുടെ മലപ്പുറം പരാമർശത്തിനെതിരെ A I C C general secretary K C Venugopal.
ഞാൻ മനസ്സിലാക്കി
സ്വർണക്കള്ളക്കടത്തുണ്ടെങ്കിൽ അത് തടയാൻ മുഖ്യമന്ത്രി എന്ത് ചെയ്തുവെന്ന് അദ്ദേഹം ചോദിച്ചു. കേന്ദ്രത്തെ സുഖിപ്പിക്കാനുള്ള നീക്കമാണ് മുഖ്യമന്ത്രി നടത്തുന്നത്. സംസ്ഥാനത്തിന്റെ സാമൂഹിക അന്തരീക്ഷം തകർക്കാൻ മുഖ്യമന്ത്രി ശ്രമിക്കുന്നുവെന്നും കെ സി വേണുഗോപാൽ ആരോപിച്ചു.
ഞാൻ മനസ്സിലാക്കിയിടത്തോളം ജനങ്ങളെ വിഡ്ഢിയാക്കാൻ വേണ്ടി, മറ്റ് കേന്ദ്രത്തിലെ ആളുകളെ സുഖിപ്പിക്കാൻ വേണ്ടി നടത്തുന്ന പരാമർശങ്ങൾ മാത്രമാണ് എന്നുള്ളതാണ് എനിക്ക് വിലയിരുത്താൻ കഴിഞ്ഞിട്ടുള്ളത്. നമ്മുടെ മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയെ ഏറ്റവും ഒടുവിൽ കണ്ടു പോയതിനു ശേഷം വളരെ കൂടി മാറിയിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രധാനമന്ത്രിയെയും കേന്ദ്ര സർക്കാരിനെയും സുഖിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പരാമർശങ്ങൾക്കപ്പുറം ഇതിനകത്ത് ഒരു കാര്യവും ഉള്ളതായിട്ടില്ല എനിക്ക് തോന്നുന്നു. മാത്രമല്ല, അങ്ങനെ കാര്യങ്ങൾ ഉണ്ടെങ്കിൽ ഞങ്ങളാരും ദേശവിരുദ്ധ പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നവരല്ല, മാഫിയ പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നവരല്ല. അതിനെതിരെ കർശനമായ നടപടി സ്വീകരിക്കേണ്ടത് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളാണ്. ആരാണ് എതിർക്കുക ഇത്തരം നടപടിയുമായി മുന്നോട്ട് പോയാൽ? ഇത് ഏതെങ്കിലും ഒരാൾ ആരോപണം ഉന്നയിക്കുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ടി മൊത്തം പ്രതിക്കൂട്ടിൽ നിൽക്കുമ്പോൾ പറയേണ്ട കാര്യമാണോ ഇത്?